തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ജില്ലയിലെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായി. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ വി.ആർ. വിനോദിന്റെ നേതൃത്വത്തിലാണ് നറുക്കെടുപ്പ് നടത്തിയത്. നറുക്കെടുപ്പിന്റെ അവസാന ദിവസമായ ഒക്ടോബർ 21-ന് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളുടെയും മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളുടെയും നറുക്കെടുപ്പാണ് നടന്നത്. ജില്ലാ പഞ്ചായത്തിലെ സംവരണ ഡിവിഷനുകളിൽ സ്ത്രീ സംവരണത്തിൽ കാടാമ്പുഴ 11, കുറ്റിപ്പുറം 12, തവനൂർ 13, തിരുനാവായ 16 എന്നിങ്ങനെ പോകുന്നു കണക്കുകൾ. മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിലെ സംവരണ ഡിവിഷനുകളിൽ പട്ടികജാതി സംവരണത്തിൽ ചാപ്പനങ്ങാടി 11, ആനക്കയം 7, ഇരുമ്പുഴി 6, പൂക്കോട്ടൂർ 5 ഇങ്ങനെ പോകുന്നു എണ്ണം. News bureau, Malappuram.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ 50,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം 1 ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ 1 മുതൽ 31 വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. Safa jewellery.